ഒരു അത്ഭുത പക്ഷിയെക്കുറിച്ചാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ പക്ഷി നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ അള്ളാഹു തആല ബറക്കത്ത് തരും എന്നുള്ളതാണ്. ആ പക്ഷി ഉള്ളതിൻ്റെ കാരണമായി, ആ പക്ഷിയെ നിങ്ങൾ വളർത്തുന്നതിൻ്റെ കാരണമായിട്ട് നിങ്ങളുടെ സർവമാന പ്രയാസങ്ങൾ മാറ്റി അള്ളാഹു എല്ലാം ബറക്കത്തിലാക്കി തരും എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഈ പക്ഷിക്ക് ഒരുപാട് പ്രത്യേകതകളുമുണ്ട്. ഏതാണ് ആ പക്ഷി, എന്താണ് ആ പക്ഷിയുടെ പ്രത്യേകതകൾ എന്നൊക്കെ ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ നമുക്ക് പഠിക്കാം. വ്യത്യസ്തമായൊരു വിഷയമാണ്. അള്ളാഹു നമ്മുടെ ഇൽമിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അമൽ ചെയ്യാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് വീഡിയോയിലോട്ട് കടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാ. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജന്മം നൽകിയത് അവന് വേണ്ടി ഇബാദത്ത് ചെയ്യാനും അവനെ ആരാധിക്കാനും അവനെ ഓർക്കാനും അവൻ പറഞ്ഞ കൽപ്പനകൾ ജീവിതത്തിൽ കൊണ്ടുവരാനും അവൻ നിരോധിച്ച നിരോധനങ്ങൾ ജീവിതത്തിൽ നിന്ന് പാടെ എടുത്തു മാറ്റാനുമാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് വരാനും അവൻ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ബറക്കത്ത് കേടുകൾ സംഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഏതായാലും നമ്മളിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ ഒരു പക്ഷിയെ നിങ്ങൾ വീട്ടിൽ വളർത്തുന്നവരാണോ? ആ പക്ഷിയെ വീട്ടിൽ വളർത്തുമ്പോൾ അള്ളാഹു ബറക്കത്ത് തരും എന്ന് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്ന അത്ഭുതകരമായിട്ടുള്ള ആ പക്ഷി ഏതാണ് പ്രിയപ്പെട്ടവരെ? നമുക്ക് ആ പക്ഷിയെക്കുറിച്ച് പഠിക്കണം. ആ പക്ഷിയുടെ കുറച്ച് ഏതാനും ചില പ്രത്യേകതകൾ പഠിക്കണം. നമ്മൾ അമ്പരന്ന് പോകും, ഈ പക്ഷിക്ക് ഇത്രയേറെ പ്രത്യേകതകൾ ഉണ്ടായിരുന്നു എന്ന് അമ്പരന്ന് പോകുന്ന തരത്തിലുള്ള കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഈ പക്ഷി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കൂട്ടുകാരനാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കൂട്ടുകാരനാണ്. ചിന്തിച്ചു നോക്കണം. വഹി, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്ക് വഹി ഇറക്കി കൊടുക്കുന്ന മലക്കാണ് ജിബ്രീൽ അലൈഹി സ്വലാം. മുഖറബുൽ അംലാക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാലാഖമാരിൽ ഏറ്റവും സാമീപ്യം സൃഷ്ടിച്ച മലക്കാണ് അള്ളാഹുവിൻ്റെ മലക്കായ ജിബ്രീൽ അലൈഹി സ്വലാം. ഈ ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ കൂട്ടുകാരനായ പക്ഷിയാണ്. അതുമാത്രമല്ല, ഈ പക്ഷിക്ക് അമ്പിയാക്കളുടെ സ്വഭാവമുണ്ട്. ഈ അമ്പിയാക്കളുടെ സ്വഭാവങ്ങൾ ഏതൊക്കെയാണെന്ന് ഇൻഷാ അല്ലാഹ് പറയാം. അതുപോലെ തന്നെ വീടിൻ്റെ പരിസരത്ത് പോലും പിശാച് കയറില്ല. ഏത് വീടിൻ്റെ, ഈ പക്ഷി ഉള്ള വീടിൻ്റെ പരിസരത്ത് പിശാച് വരില്ല എന്നാണ് അള്ളാഹ്. അപ്പം ഏതാണ് ആ പക്ഷിയെന്നും അതുപോലെ തന്നെ ആ പക്ഷിയുടെ 4 അമ്പിയാക്കൾക്കുള്ള അതേ സ്വഭാവങ്ങളുമാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അള്ളാഹു നമ്മുടെ അറിവിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ സ്വഭാവം പ്രിയപ്പെട്ടവരെ, ഈ പക്ഷി ധാരാളം ദിക്ർ ചൊല്ലുന്ന പക്ഷിയാണ്. ഈ പക്ഷിയെ സംബന്ധിച്ചിടത്തോളം ധാരാളം ദിക്ർ ചൊല്ലുന്ന പക്ഷിയാണ്. മനുഷ്യനായാൽ, ഒരു മുഅ്മിനായാൽ ധാരാളം ദിക്ർ ചൊല്ലുന്ന ഒരു മനുഷ്യനാകണം. ലുക്മാൻ റളിയല്ലാഹു തആല അൻഹു തൻ്റെ മകന് കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. ലുക്മാൻ റളിയല്ലാഹു തആല അൻഹു തൻ്റെ മകന് കൊടുക്കുന്ന ഉപദേശം എന്താണെന്നറിയോ? ഈ പക്ഷിയെ പറഞ്ഞിട്ട് ആ പക്ഷിയേക്കാൾ നീ ഉത്തമനാവുക എന്നുള്ളതാണ്. അപ്പോൾ കാരണം അത് ആ പക്ഷി ധാരാളം ദിക്ർ ചൊല്ലും, അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന കാര്യങ്ങളല്ലാതെ അത് ചിന്തിക്കില്ല. അങ്ങനെയുള്ള പക്ഷി ഏതാണ് ആ പക്ഷി എന്ന് പറയാം. രണ്ടാമത്തെ സ്വഭാവം എന്ന് പറയുന്നത് ആ പക്ഷിക്ക് നല്ല ധീരതയുള്ള ഒരു പക്ഷിയാണ്. ധീരത, ഏതൊരു കാര്യം വന്നാലും പേടിക്കാതെ മുന്നിൽ കയറി നിൽക്കുന്ന ഒരു ധീര സ്വഭാവം ആ പക്ഷിക്കുണ്ട്. അതുപോലെ മൂന്നാമത്തെ കാര്യം സംരക്ഷണമാണ് പ്രിയപ്പെട്ടവരെ. ആ പക്ഷി എന്തിനെങ്കിലും സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ, എന്തിനെങ്കിലും ആ പക്ഷി സംരക്ഷിക്കാനുള്ള രൂപത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ചേർത്ത് പിടിക്കും, അതിനെ ഇട്ടിട്ട് ഓടിക്കളയുന്ന ഒരു പക്ഷിയല്ല. അത് സംരക്ഷിക്കേണ്ടതിനെ സംരക്ഷിക്കേണ്ട വിധം അത് സംരക്ഷിച്ചിരിക്കും. അതാണ് ആ പക്ഷിയുടെ മൂന്നാമത്തെ പ്രത്യേകത. നാലാമത്തെ പ്രത്യേകത, അതിൻ്റെ കണ്ണുറങ്ങും, പക്ഷേ കൽബ് ഉറങ്ങാറില്ല. ചെറിയ ഒരു അനക്കം കേട്ടാൽ തന്നെ അത് പെട്ടെന്ന് എഴുന്നേൽക്കും. അതാണ് കണ്ണുറങ്ങും കൽബുറങ്ങും. ഈ നാല് പ്രത്യേകതകൾ. ഏതാണ് ആ പക്ഷി പ്രിയപ്പെട്ടവരെ? അത് പൂവൻകോഴിയാണ്. നമുക്കറിയാം പൂവൻകോഴിയെക്കുറിച്ച്. നമ്മുടെ വീടുകളിൽ പല വീടുകളിലും അതുണ്ട്, പല വീടുകളിലും അതില്ല. അത് ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഭാഗ്യവാന്മാരാണ് നിങ്ങൾ. കാരണം അത് ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ കൂട്ടുകാരനായ പക്ഷിയാണ്. അമ്പിയാക്കളുടെ ഈ നാല് സ്വഭാവമുള്ള പക്ഷിയാണ്. ധാരാളം ദിക്റ് ചൊല്ലുന്ന പക്ഷിയാണ്. ചിന്തിച്ചിട്ടുണ്ടോ? പലരും പൂവൻകോഴിയുള്ള വീട്ടിൽ രാവിലെ സുബഹിൻ്റെ സമയത്ത് അത് കൂകിയിട്ടായിരിക്കും എഴുന്നേൽക്കാറുള്ളത്. കാരണം ആ സമയത്ത് അത് എഴുന്നേൽക്കും. ആ പൂവൻകോഴിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് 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 പ്രത്യേകതകൾ കിതാബുകളിൽ നമുക്ക് കാണാം. ഹയാത്തുൽ ഹയവാൻ എന്ന് പറയുന്ന കിതാബിൽ പ്രിയപ്പെട്ടവരെ ഈ പൂവൻകോഴിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. വെള്ളപ്പൂവൻകോഴിയാണ് എന്ന് വളർത്തൽ ഏറ്റവും നല്ലത് എന്ന് നമുക്ക് കാണാം. വെള്ളപ്പൂവൻകോഴി ഉണ്ടെങ്കിൽ, അങ്ങനെ അല്ലാത്തതാണെങ്കിലും കുഴപ്പമില്ല, വെള്ളപ്പൂവൻകോഴി ലഭിക്കുമെങ്കിൽ അതിനെ വളർത്തുക, അതൊരു പ്രത്യേകം ബറക്കത്തുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇൽമിലും അറിവിലും അള്ളാഹു ബറക്കത്ത് തരട്ടെ. അപ്പോൾ ഈ പക്ഷിയെ വീട്ടിൽ വളർത്തിക്കോളി, വീട്ടിൽ ബറക്കത്ത് കൊണ്ട് നിറയുന്നതാണ്. പിശാച് കയറൂല. അതുപോലെ ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ കൂട്ടുകാരനായ പക്ഷിയാണ്. അതുപോലെ തന്നെ ധാരാളം ദിക്റ് ചൊല്ലുന്ന പക്ഷിയാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള പക്ഷി. അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം തരട്ടെ. നമ്മുടെയൊക്കെ വീടുകളിൽ പൂവൻ കോഴിയുള്ള വീടുകൾ ഇൻഷാ അല്ലാഹ് കമൻറ്റ് സെക്ഷനിലുള്ള അറിയിക്ക്. അള്ളാഹു ബറക്കത്ത് തരണം. നമ്മളൊരു സന്തോഷത്തിന് കമൻറ്റിലൂടെ നോക്കുമ്പോൾ അറിയാലോ ആരുടെയൊക്കെ വീട്ടിൽ കോഴിയുണ്ട് എന്ന്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മൾ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.